നമസ്കാരം. കേരളം ഗുരുതരമായ സാമ്പത്തിക വൈഷമ്യത്തിലാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കേന്ദ്രത്തിന്റെ പ്രതികാര ബുദ്ധിയോടെയുള്ള ഭരണഘടനാ വിരുദ്ധവും നിയമവിരുദ്ധവുമായ നടപടി മൂലം വലിയ ഭവിഷ്യത്താണ് വരാൻ പോകുന്നത്. ഇത് തുടർന്നാൽ സാമ്പത്തിക ദുരന്തമാകും ഫലമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഭരണഘടനാ അവകാശങ്ങൾ പുനഃസ്ഥാപിച്ചു കിട്ടുന്നതിനും സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്തുന്നതിനുമായാണ് കേരളം സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. അടിയന്തരമായി കേരളത്തിന് 26,226 കോടി രൂപ ആവശ്യമുണ്ട്. കേന്ദ്ര നടപടികൾ മൂലം 2020-21 സാമ്പത്തിക വർഷം 9,614.30 കോടിയും 21-22-ൽ 6,281.04 കോടിയും കേരളത്തിന് നഷ്ടമായി. അടുത്ത 5 വർഷം കൊണ്ട് ഇത് 2 മുതൽ 3 ലക്ഷം കോടി രൂപ വരെ ആകും. 2003-ലെ കേരള ഫിസ്ക്കൽ റെസ്പോൺസിബിലിറ്റി ആക്ട് വഴിയായി GDPയുടെ 3.5% സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി. സംസ്ഥാനം നിശ്ചയിക്കുന്ന കടമെടുപ്പ് പരിധി വെട്ടിച്ചുരുക്കാൻ കേന്ദ്രത്തിന് അധികാരമില്ല. നികുതി, നികുതി ഇതര വരുമാനം വർദ്ധിപ്പിച്ചും ചെലവിൽ മുൻഗണനാക്രമം നിശ്ചയിച്ചുമൊക്കെ പ്രതിസന്ധിയെ മറികടക്കാൻ ശ്രമിച്ചെങ്കിലും സാമ്പത്തിക ആഘാതം താങ്ങാവുന്നതിലേറെയാണെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സാമ്പത്തിക അടിയന്തരാവസ്ഥയ്ക്ക് ശുപാർശ ചെയ്യുന്നത് സംബന്ധിച്ച് ഗവർണർക്ക് വിശദീകരണം നൽകും. സംസ്ഥാന സർക്കാരിന് ബജറ്റ് നിശ്ചയിക്കാനും പൊതുകടം കൈകാര്യം ചെയ്യാനും അധികാരമുണ്ട്. സർക്കാർ ഉടമസ്ഥതയിൽ സംരംഭങ്ങൾ രൂപീകരിക്കാനും നടത്താനും പൂർണ്ണ അധികാരമുണ്ട്. എന്നാൽ ഇവയിലുള്ള കടന്നുകയറ്റമാണ് കേന്ദ്രം നടത്തുന്നത്. കിഫ്ബി വഴി സംസ്ഥാന സർക്കാർ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന 82,000 കോടി രൂപയുടെ 1000-ത്തിലേറെ പദ്ധതികൾ പെരുവഴിയിലാകാനും കേന്ദ്ര ഇടപെടൽ ഇടയാക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സുപ്രീം കോടതി ഹർജിയിൽ കേരളത്തിന്റെ പ്രധാന ആവശ്യങ്ങൾ ഇവയാണ്. സംസ്ഥാനത്തിന്റെ ധനകാര്യ പ്രവർത്തനങ്ങളിൽ കേന്ദ്രം നടത്തുന്ന ഭരണഘടനാ വിരുദ്ധമായ ഇടപെടൽ തടയുക, സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി ഭരണഘടനാ വിരുദ്ധമായി വെട്ടിച്ചുരുക്കുന്നത് റദ്ദാക്കുക, സംസ്ഥാന ഉടമസ്ഥതയിലുള്ള സംരംഭങ്ങൾ വഴിയുള്ള കടമെടുപ്പുകളെ സംസ്ഥാന കടമെടുപ്പ് പരിധിയിൽ ഉൾപ്പെടുത്തിയ ഉത്തരവ് റദ്ദ് ചെയ്യുക. അതേസമയം സംസ്ഥാന സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തിയിരുന്നു. ദീർഘനാൾ സേവനമനുഷ്ഠിച്ച സർക്കാർ ജീവനക്കാർക്ക് പെൻഷൻ നൽകാൻ പോലും സംസ്ഥാന സർക്കാരിന്റെ പക്കൽ പണമില്ല. എന്നാൽ സ്വിമ്മിംഗ് പൂൾ നവീകരിക്കാനും കുറഞ്ഞ കാലയളവിൽ ജോലി ചെയ്ത മന്ത്രിമാരുടെ പേഴ്സണൽ സ്റ്റാഫിന് പെൻഷൻ നൽകാനും പണമുണ്ടെന്നും ഗവർണർ പറഞ്ഞിരുന്നു. നവകേരള യാത്രയുടെ ഉദ്ദേശം എന്താണെന്നും അദ്ദേഹം ചോദിച്ചു. ഡൽഹിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. സംസ്ഥാന സർക്കാരിന്റെ സാമ്പത്തികാവസ്ഥ സംബന്ധിച്ച് ചീഫ് സെക്രട്ടറി ഹൈക്കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലം ഗൗരവമുള്ളതാണ്. സാമ്പത്തിക ഉറപ്പുകൾ പാലിക്കാനാകുന്ന സ്ഥിതിയിലല്ല സർക്കാർ എന്നാണ് സത്യവാങ്മൂലത്തിൽ പറയുന്നത്. അതായത് ഭരണഘടനാ ചുമതലകൾ നിറവേറ്റാൻ സർക്കാരിന് സാധിക്കുന്നില്ല. എന്നാൽ മറുവശത്ത് വൻ മുതൽ മുടക്കിൽ ആഘോഷ പരിപാടികൾ നടത്തുകയാണെന്നും ഗവർണർ കുറ്റപ്പെടുത്തി. സ്വിമ്മിംഗ് പൂളിന്റെ നവീകരണത്തിന് മാത്രം 10 ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. ഈ സാഹചര്യത്തോട് എങ്ങനെയാണ് പ്രതികരിക്കേണ്ടതെന്ന് തനിക്കറിയില്ല. സംസ്ഥാനത്തിന് വേണ്ടി 35 വർഷത്തിലധികം പണിയെടുത്തവർക്ക് പെൻഷൻ ലഭിക്കുന്നില്ല. എന്നാൽ 2 വർഷം മാത്രം മന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫ് ജോലി ചെയ്തവർക്ക് പെൻഷൻ നൽകുന്നുവെന്നും ഗവർണർ പറഞ്ഞു. നവകേരള യാത്രയുടെ ഉദ്ദേശം എന്താണ്? പരാതികൾ സ്വീകരിക്കുക മാത്രമാണ് ചെയ്യുന്നത്, അത് പരിഹരിക്കുന്നില്ല. കേരളമുടനീളം നടന്ന് പരാതി സ്വീകരിക്കുന്നതിന് പകരം തിരുവനന്തപുരത്തേക്കോ അതാത് കളക്ടർമാർക്കോ പരാതി അയക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുത്താൽ പോരെ? പരാതി ലഭിച്ചാൽ അവിടെ വെച്ച് തന്നെ പരിഹാരവും ഉണ്ടാകണം. അതായിരിക്കണം യാത്രയുടെ ഉദ്ദേശമെന്നും ഗവർണർ ചൂണ്ടിക്കാട്ടി. ഗവർണർ ഗുണ്ടയെപ്പോലെയാണ് പെരുമാറുന്നത് എന്ന മന്ത്രിമാരുടെ പരാമർശത്തോട് പ്രതികരിക്കാൻ അദ്ദേഹം തയ്യാറായില്ല. തന്റെ കാറിന് നേരെയാണ് ആക്രമണമുണ്ടായത്, താനാരെയും ആക്രമിച്ചിട്ടില്ല. വീഡിയോ ദൃശ്യങ്ങളിൽ ഇത് വ്യക്തമാണെന്നും ഗവർണർ പറഞ്ഞു. വിമാനത്തിൽ മുഖ്യമന്ത്രിക്ക് നേരെ പ്രതിഷേധിച്ച യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെ വധശ്രമത്തിന് കേസെടുത്തതിനെയും ഗവർണർ വിമർശിച്ചു.